Hi all, welcome to my channel Manjadi vlogs. ഇന്ന് നമുക്ക് മേത്തി ലീവ്സ് കൊണ്ട് ഒരു പറാട്ട ഉണ്ടാക്കാൻ നോക്കാം. മേത്തി ലീവ്സ് എന്ന് പറഞ്ഞാൽ ഉലുവയിലയാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കടക്കാം. അതിന് വേണ്ടത് ഒരു കപ്പ് ഉലുവയില ചെറുതാക്കി അരിഞ്ഞതാണ്, മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ഇഞ്ച് കഷ്ണം ഇഞ്ചി വേണം, പിന്നെ ഒരു അര സവോള ഞാൻ എടുത്തിരിക്കുന്നത്, പിന്നെ ഒരു പച്ചമുളക്, പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, പിന്നെ കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും മതി. പൊടികളൊക്കെ വളരെ കുറവ് മതി. അത് നമുക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അത് ചതച്ചത് അതും ചേർക്കുക, പച്ചമുളകും കൂടി ചതച്ചത്, പിന്നെ പൊടികളും ചേർത്ത് എല്ലാം കൂടി സവോള ചേർക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യണം. പിന്നെ ആ ഇലയും ചേർത്ത് നന്നായി കൈകൊണ്ട് കുഴച്ചൊന്ന് റെഡിയാക്കുക. എന്നിട്ട് നമുക്ക് ഞാനിപ്പോൾ ഇതിൽ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് മുഴുവൻ ഒഴിച്ചിട്ടില്ല, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമുക്ക് കുഴച്ച് നോക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ എന്ന് പറഞ്ഞാൽ ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായി കുഴച്ച് ഒന്ന് മിക്സ് ചെയ്യുക. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കുഴക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കൂടിപ്പോവും. ഒരു കപ്പ് മുഴുവൻ എടുക്കേണ്ടി വന്നില്ല. അത് നന്നായി ഒരു മൂന്ന് മിനിറ്റോളം നന്നായി, അഞ്ച് മിനിറ്റോളം നന്നായി കുഴച്ചു. അത് കുഴച്ചത് ഒരു ടീസ്പൂൺ എണ്ണ ചേർത്ത് ഒന്ന് മൂടി വയ്ക്കുക. ഒരു അരമണിക്കൂർ മിനിമം മൂടി വയ്ക്കുക. അപ്പോൾ അതിന് ശേഷം ഞാനതെടുത്ത് ബോളുകളാക്കിയിട്ട് പരത്താൻ തുടങ്ങുകയാണ്. അപ്പം മുഴുവൻ പരത്തരുത്, ഒരു അല്പം തിക്നെസ്സിൽ പരത്തണം. നമ്മൾ സാധാരണ ചപ്പാത്തിയേക്കാളും കുറച്ച് പരന്നിരിക്കണം. അപ്പോൾ അത് നന്നായിട്ട് പരത്തുക. പരത്തിയതിന് ശേഷം വീണ്ടും ഒരു കുറച്ച് ഓയിൽ അല്ലെങ്കിൽ നമുക്ക് ഗീ ചേർക്കാം. അതൊന്ന് സ്പ്രെഡാക്കിയിട്ട് അതിനെ ഞാനിപ്പോൾ ഇതിൽ കാണുന്ന മാതിരി ഒന്ന് റോൾ ചെയ്തെടുക്കാം. റോൾ ചെയ്തെടുത്തിട്ട് ഒന്ന് ഉരുട്ടിയിട്ട് വീണ്ടും ഒന്നും കൂടി പരത്തി നന്നായിട്ട് അതേപോലെ തന്നെയുള്ള തിക്നെസ്സിലാക്കണം, അല്ലാണ്ട് പരക്കരുത്. അപ്പോൾ നമുക്ക് ആ പറാട്ടയുടെ ലെയേഴ്സായിട്ട് കിട്ടില്ല. ലെയേഴ്സായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് റോൾ ചെയ്തെടുക്കുന്നത്. ആ അരികുകളൊന്ന് മടക്കിയിട്ട് ഒന്ന് ഉരുട്ടിയെടുത്ത് വീണ്ടും പരത്തുന്നത് നമ്മൾ പിന്നെ ചുടുമ്പോൾ നല്ല ലെയേഴ്സായിട്ട് കിട്ടും, കുറച്ച് ലെയേഴ്സായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ രണ്ടും ചുട്ടെടുക്കുക. ഒരു നല്ലോണം പാത്രം തവ ചൂടായതിന് ശേഷം ഈ പറാട്ട ഇടുക. ഒരു കുറച്ച് നേരം ഇട്ടതിന് ശേഷം മറിച്ചിടുക. അല്പം നെയ്യ് തൂവുക. നേരത്തെ നെയ്യ് ചേർത്തത് കൊണ്ട് വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ രണ്ട് ഭാഗവും ഇട്ട് ചുട്ടെടുക്കുക. നെയ്യ് ചേർക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. രണ്ട് ഭാഗത്തും അല്പം എണ്ണ അല്ലെങ്കിൽ നെയ്യ് തടവിയിട്ട് നമുക്കിത് നന്നായിട്ട് ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ ഇടയ്ക്ക് വെച്ചല്ലോ. ആ നേരം കൊണ്ട് ഞാൻ ഇതിലേക്കൊരു ചട്നി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് ഇടാം. അപ്പോൾ എല്ലാവരും ഈ Methi Paratha, മേത്തി എന്ന് പറഞ്ഞാൽ ഉലുവയിലയാണ്, പച്ച ഉലുവയില, അത് ചേർത്ത് മിക്സ് ചെയ്യാനുള്ള ഹെൽത്തി ആയിട്ടുള്ള പറാട്ട റെഡിയാക്കാം. Thank you.